Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കർത്താവ് നമ്മളെ അനുഗ്രഹിച്ചിരിക്കുന്ന ഒരു ദിവസമാണ്. എത്ര പേർ ചേർന്ന് ആമേൻ പറയുന്നുണ്ട്? ഹല്ലേലൂയ. കർത്താവിൻ്റെ ഒരു വലിയ കൃപയും അനുഗ്രഹങ്ങളും ഒക്കെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ മേൽ പെയ്തിറങ്ങട്ടെ. കേരളത്തിലാണെങ്കിൽ നല്ല മഴയുണ്ട്. ഈ ദിവസങ്ങളിലൊക്കെ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്ന ദിവസമാണ്. അപ്പോൾ അതൊരു അനുഗ്രഹത്തിന്റെ മാരിയാണ്. കാരണം വൃക്ഷങ്ങൾക്കും മണ്ണിനും ഒക്കെ കുളിർമ നൽകുന്ന ഒന്നാണ്. ഇതുപോലെ തന്നെ അനുഗ്രഹത്തിന്റെ ആത്മീയ പേമാരികൾ നിങ്ങളുടെ ജീവിതത്തിൽ പെയ്തിറങ്ങട്ടെ. അത് നിങ്ങൾക്കൊരു നവോന്മേഷം നൽകുന്ന, ഉണർവ് നൽകുന്ന ആത്മീയ പേമാരികൾ ഈ ദിവസങ്ങളിൽ പെയ്തിറങ്ങുകയാണ്. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്ന് നമുക്ക് ഒരു സ്പോൺസർ, ഇന്ന് ആദ്യത്തേത് ഒരു കീ സ്പോൺസറാണ്. എറണാകുളത്ത് നിന്ന് ലാലു ഐസക് ആണ്. Thank you brother Lalu. കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് ഇളയ മകൻ യോഹാന്റെ ജന്മദിനമാണ്. Happy birthday Yohan. കർത്താവ് ധാരാളമായിട്ട് അമോനെ അനുഗ്രഹിക്കട്ടെ. യോഹാൻ അതുപോലെ തന്നെ സ്നേഹ. ജൂലൈ പതിനെട്ടിന് മൂത്ത മകൻ ഫിറാദിന്റെ ജന്മദിനമായിരുന്നു. Belated happy birthday Firad. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവ് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. യോഹാന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എ സി സി എക്സാം പാസ്സാകാൻ, തനിക്ക് ജോലി ലഭിക്കുവാൻ കർത്താവിന്റെ കൃപയുണ്ടാകട്ടെ. ഫിറാദിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ കുടുംബജീവിതത്തിൽ ദൈവത്തിന്റെ നന്മകൾ അനുഗ്രഹങ്ങൾ വന്നു ചേരട്ടെ. ഭവനത്തിലെ എല്ലാവർക്കും ദൈവിക ആരോഗ്യവും ദൈവിക സംരക്ഷണം ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അടുത്തത് തിരുവനന്തപുരത്ത് നിന്ന് ഒരു കോ സ്പോൺസർ ഉണ്ട്, ബ്രദർ സൈജു ആണ്. Thank you Saiju. ആർമിയിലെ എക്സാം പാസ് ആയതിന്റെ നന്ദി സൂചകമായിട്ടാണ്. കൺഗ്രാറ്റുലേഷൻ സൈജു. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവെ, വീട്ടിലുള്ളവർക്ക് എച്ച് വൺ എൻ വൺ വന്നതിന്റെ എല്ലാ ശാരീരിക ബുദ്ധിമുട്ടുകളും സൗഖ്യമാകുവാൻ, സൈജുവിന് നല്ലൊരു സ്ഥലത്ത് പോസ്റ്റിംഗ് ലഭിക്കുവാൻ യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നു, യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നിങ്ങൾ ആരെങ്കിലുമൊക്കെ സ്പോൺസർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ദയവായി കോൺടാക്ട് ചെയ്താലും നാളെ നമുക്ക് ഖത്തറിൽ മീറ്റിംഗ് നടക്കുകയാണ്, മറ്റന്നാൾ ദുബായിൽ മീറ്റിംഗ് നടക്കുകയാണ്. ലൊക്കേഷൻ, സ്ഥലങ്ങൾ, മറ്റു കാര്യങ്ങൾ, എല്ലാ ഡീറ്റെയിൽസ് ഇപ്പോൾ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാം. വേഗത്തിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. നിങ്ങളുടെ ബന്ധുക്കൾ, മിത്രങ്ങൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരെ അറിയിക്കുക. ഞാൻ അവരെ നേരിട്ട് കണ്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്. കർത്താവ് അതിനുവേണ്ടി നിങ്ങൾ എല്ലാവരും ഒരുക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ നമ്മുടെ women's conference glow twenty twenty four അതിന്റെ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. രജിസ്റ്റർ ചെയ്യുവാനായിട്ട് ഞാൻ നിങ്ങളെ പ്രത്യേകിച്ച് പ്രോത്സാഹിപ്പിക്കുകയാണ്. തുടർന്ന് brother damien നൽകുന്ന അനുഗ്രഹിക്കപ്പെട്ട സന്ദേശം power tapping faith എന്ന് പറയുന്നതാണ്. ശക്തിയെ ചോർത്തുന്ന വിശ്വാസം. അനുഗ്രഹിക്കപ്പെട്ട സന്ദേശത്തിലേക്ക് വേഗത്തിൽ കടക്കാം.
Welcome, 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 welcome back. എല്ലാവർക്കും സ്വാഗതം. എങ്ങനെ രാത്രി നന്നായിട്ടൊക്കെ ഉറങ്ങിയോ? ഒത്തിരി പേരും ലൈവായി ചൂടോടെ കാണുന്നുണ്ട് എന്നെനിക്കറിയാം. ചിലർക്ക് ടൈം സോൺ ഡിഫറൻസ് കൊണ്ട് ചിലപ്പോൾ വൈകിട്ടോ അവിടുത്തെ സമയം അനുസരിച്ചോ സമയമുള്ളപ്പോഴൊക്കെ ആയിരിക്കും. സോ ലൈവ് ഓർ റീപ്ലേ, കർത്താവ് ഇന്ന് നിങ്ങളെ സ്പർശിക്കാൻ പോവുകയാണെന്ന് എൻ്റെ ഉള്ളിൽ പറയും. ഇന്നൊരു പ്രത്യേക ദിവസമാണ്. ദൈവം നിങ്ങളെ തൊടും. Something good the Lord is going to do in your life. ഈ ആഴ്ചയിൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് how to approach God അല്ലെങ്കിൽ how to approach Jesus. എങ്ങനെയാണ് യേശുവിൻ്റെ അടുക്കിലേക്ക് ചെല്ലേണ്ടത്? Well begun is half done എന്ന് സാധാരണ പറയാറുണ്ട്. നല്ല ഒരു ആരംഭം കുറിച്ചാൽ തന്നെ പകുതി കംപ്ലീറ്റ് ആയി എന്ന് പറയും. പക്ഷേ ഇവിടെയാണ് ഈ ഒത്തിരി പേർക്കുള്ള സ്റ്റാർട്ടിങ് പ്രോബ്ലമാണ്. ആഗ്രഹങ്ങൾ ഒത്തിരി, സ്വപ്നങ്ങൾ അനവധി, നല്ലവണ്ണം ആത്മീയജീവിതം മുന്നിലേക്ക് കൊണ്ടുപോകണമെന്നൊക്കെ ജനുവരി ഒന്നാം തീയതി ഭയങ്കരമായ തീരുമാനമെടുക്കുമെങ്കിലും മൂന്നാം തീയതി എല്ലാം പൊട്ടിക്കും തീരുമാനങ്ങളെല്ലാം, അല്ലേ? ന്യൂ ഇയർ റെസൊല്യൂഷൻസ് എല്ലാം പൊട്ടിക്കും. അങ്ങനെയാണ് സാധാരണ മനുഷ്യർ. വണ്ണം കുറക്കണം, ഈ പ്രാവശ്യം ഞാൻ ഇരുപത്തഞ്ച് കിലോ കുറക്കും എന്ന് പറഞ്ഞിട്ട് അമ്പത് ഗ്രാം കുറയുമ്പോൾ തന്നെ നമ്മുടെ ആരംഭശൂരത്വം കഴിഞ്ഞു. ആ രീതിയിലല്ല, നമ്മൾ ദൈവകൃപയിൽ ആശ്രയിച്ച് ഒരു തീരുമാനമെടുത്താൽ അതിൽ തന്നെ ഒത്തിരി ചോയ്സസ് എല്ലാ ദിവസവും നമുക്ക് എടുക്കാനുണ്ട്, തീരുമാനങ്ങൾ എടുക്കാനുണ്ട്, തെരഞ്ഞെടുപ്പുകൾ നടത്താനുണ്ട്. അതിൽ ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പാണ് ദൈവം അയച്ച തൻ്റെ പുത്രനായ യേശുവിൽ വിശ്വസിക്കുക, അവനിൽ വിശ്വസിക്കുക, അവനെ തിരഞ്ഞെടുക്കുക, അവനായി ജീവിക്കുക. ഈ ഭൂമിയിൽ ചിലര് ചിലര് നിധികൾ കണ്ടെത്തിയിട്ടുണ്ട്. ചിലര് ഈ ഭൂമിയിൽ ഭയങ്കരമായ ഈ ട്രഷേഴ്സ്, അതുപോലെ വളരെ വിലപിടിച്ച പലതും കണ്ടെത്തിയ ഒത്തിരി പേരുണ്ട്. ചിലർ ഭൂഖണ്ഡ രാജ്യങ്ങൾ കണ്ടുപിടിച്ചു, ഭൂഖണ്ഡങ്ങൾ കണ്ടുപിടിച്ചു. സോ ഇങ്ങനെയുള്ള വലിയ കണ്ടെത്തലുകളൊക്കെ പലരും ജീവിതത്തിൽ നടത്തിയിട്ടുണ്ടെങ്കിലും ഇപ്പോൾ വാസ്കോഡഗാമ, മാർക്കോ പോളോ ഇങ്ങനെയുള്ളവർ, കോപ്പർനിക്കസ്, എത്രയോ പേര് പല പല കാര്യങ്ങൾ കണ്ടെത്തി അത് ഒത്തിരി പേർക്ക് അനുഗ്രഹമായിട്ടൊക്കെ മാറിയിട്ടുണ്ട്. എന്നാൽ ഏറ്റവും വലിയ കണ്ടെത്തൽ രക്ഷകനെ കണ്ടെത്തുന്നതാണ്. അതിനുവേണ്ടി ദ മേജായി അല്ലെങ്കിൽ ജ്ഞാനികൾ അല്ലേ, കിഴക്കൻ രാജ്യങ്ങളിൽ നിന്ന് പുറപ്പെട്ട് അവിടെ ചെന്ന്, അത് ബാബിലോണിൽ നിന്നാണെന്നാണ് പറയപ്പെടുന്നത്. അവിടെ കുരുങ്ങിപ്പോയ ചില യഹൂദ പണ്ഡിതന്മാരാണ് വാസ്തവത്തിൽ പിന്നീട് കർത്താവിൻ്റെ വരവൊക്കെ അന്വേഷിച്ച് ഈ യഹൂദന്മാരുടെ രാജാവായി പിറന്നവനെ കണ്ടെത്തിയൊക്കെ വന്നത്. എനിവേ, ഈ രക്ഷകനെ കണ്ടെത്തുന്നതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ഏറ്റവും വലിയ കണ്ടെത്തൽ. എൻ്റെ ജീവിതത്തിൽ ദൈവകൃപയാൽ ഒരു ടീനേജർ ആയിരിക്കുമ്പോൾ രക്ഷകനെ കണ്ടെത്താൻ വലിയ ഭാഗ്യം എനിക്ക് കിട്ടി. ഉപജീവനമാർഗം കണ്ടെത്തുക, ജീവിത പങ്കാളിയെ കണ്ടെത്തുക, ഇങ്ങനെയുള്ള പലതുമൊക്കെ പലരും ചെയ്യാറുണ്ട്. എന്നാൽ ഏറ്റവും വലിയ കണ്ടെത്തൽ രക്ഷകനെ കണ്ടെത്തുന്നതാണ്. അപ്പോസ്തല പ്രവൃത്തികൾ പതിനേഴാം അധ്യായം ഇരുപത്തിനാല് മുതൽ താഴേക്കൊക്കെ വായിക്കുമ്പോൾ, സകലരും ഇരുളിലാണ്, എന്നാൽ അവനെ തപ്പി നോക്കി കണ്ടെത്തുമോ എന്ന് വെച്ച് ഒരു മനുഷ്യനിൽ നിന്നും സകല മനുഷ്യജാതിയെയും ദൈവം കർത്താവ് ഉളവാക്കി. നമ്മുടെ ജീവിതകാലത്ത് ആ ജീവിതത്തിന് അതിരുകളും കാലങ്ങളൊക്കെ കർത്താവ് നിയമിച്ചിട്ടുണ്ട് അല്ലേ? നമ്മൾ എന്തുകൊണ്ട് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ഈ പർട്ടിക്കുലർ സി ഈ ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്നു? ദൈവം നിയമിച്ചതാ, മുൻ നിയമിച്ചതാ. ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ നമ്മളൊക്കെ കണ്ടംപററീസായി അല്ലേ, സമകാലീനരായി ജീവിക്കണമെന്ന് ദൈവത്തിന് തിരുവുള്ളമുണ്ടായി. നമുക്ക് ആയുസൊക്കെ കർത്താവ് നിയമിച്ചിട്ടുണ്ട്, അതിർവരമ്പുകളൊക്കെ ജിയോഗ്രഫിക്കൽ ലിമിറ്റേഷൻസൊക്കെ കർത്താവ് വെച്ചിട്ടുണ്ട്. എന്നാൽ ഇതിൽ നിന്നും ദൈവത്തെ കണ്ടെത്തുന്നതാണ് ഏറ്റവും വലിയ ഭാഗ്യം. ആ ദൈവത്തെ കണ്ടെത്താൻ, ആ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് വരാൻ ഒന്നാമത് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ജസ്റ്റ് ആസ് വി ആർ, നമ്മളായിരിക്കുന്ന അതേ ഷേപ്പിൽ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് ചെല്ലാം, യേശുവിൻ്റെ അടുക്കിലേക്ക് ചെല്ലാം. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും എൻ്റെ അടുക്കൽ വാ. അതുകൊണ്ടാണ് ജസ്റ്റ് ആസ് I am എന്ന പാട്ട് ബില്ലി ഗ്രഹാം ക്രൂസേഡുകൾ പാടി ജനലക്ഷങ്ങളെ യേശുവിലേക്ക് കൊണ്ടുവന്നൊരു പാട്ടായത് മാറിയത്. malayalam ത്തിൽ നമ്മൾ കടന്നു വാ കടന്നു മാറിടാത്ത യേശുനാഥൻ എന്ന പാട്ട് പാടാറുണ്ട്. ഇതുപോലെ ഓൾട്ടർ കോൾ സോങ്സ് ഒത്തിരി ഉണ്ട്. ഏത് ഷേപ്പിലും അവസ്ഥയിലുള്ളവർക്ക് യേശുവിലേക്ക് വരാം. ചിലർ അവിഹിത ബന്ധങ്ങൾ ജീവിക്കുന്നവരാകാം, ഒരേ സമയം പല ഭാര്യമാരെ വെച്ചുകൊണ്ടിരിക്കുന്നവരാകാം, മദ്യപാനികളാകാം, പിടിച്ചു പറിക്കാരാകാം, ഒത്തിരി പേരെ ഒരു കൊല പലരെയും കൊന്നയാളാകാം. അപ്പം ഈ ശൗൽ എന്ന് പറയുന്ന പുതിയ നിയമത്തിലെ ശൗല് സ്തെഫാനോസിനെ കൊല്ലുന്നതിൽ സാക്ഷി നിൽക്കുക മാത്രമല്ല, മഹാപുരോഹിതൻ്റെ അധികാരപത്രം കൊണ്ട് നിരവധി സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും ഉൾപ്പെടെ കൊന്നവനാണ്. അതിനുള്ള അധികാരപത്രം സഭയെ മുടിച്ചവനാണ്. എന്നാൽ ആദ്യ ഷേപ്പിൽ ഒത്തിരി പേരെ കൊല്ലാൻ വേണ്ടി ഡമസ്കസിലേക്ക് പോകുന്ന വഴിക്കാണ് യേശു ഇടപെട്ടത്. അതുകൊണ്ട് പിൽക്കാലത്ത് അദ്ദേഹം പറയുന്നത്, ഞാൻ മുൻപേ നിഷ്ഠൂരനും കുലപാതകിയുമായിരുന്നു. പക്ഷെ യേശു സ്വീകരിച്ചില്ലേ?
ഉം? സ്വീകരിച്ചില്ലേ? കുഷ്ഠരോഗികൾ വന്നപ്പോൾ യേശു സ്വീകരിച്ചില്ലേ? തളർ എഴുന്നേറ്റ് നടക്കാൻ കഴിയാത്ത തളർവാദ രോഗിയെ ഒരു കട്ടിലോടുകൂടെ മേൽക്കൂര പൊളിച്ച് താഴേക്കിറങ്ങിയപ്പോൾ ഇറക്കിയപ്പോൾ യേശു സ്വീകരിച്ചില്ലേ? വ്യഭിചാര കുറ്റത്തിൽ പിടിക്കപ്പെട്ടവളെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നപ്പോൾ യേശു തള്ളിക്കളഞ്ഞില്ലല്ലോ. ഹേയ്, സോ ഏത് ഇമ്മൊറാലിറ്റിയിൽ ജീവിക്കുകയാണെങ്കിലും, അഡൾട്ടറിയിൽ ജീവിക്കുകയാണെങ്കിലും, ഫോർനിക്കേഷനിൽ ജീവിക്കുകയാണെങ്കിലും, എത്ര ലൈംഗിക പാപങ്ങളിൽ പോയാലും, ഡ്രഗ്സിൽ പോയാലും, കൂ-, ചീത്ത കൂട്ടുകെട്ടിൽ പോയാലും, എത്ര അബദ്ധ സഞ്ചാരം ഉണ്ടായാലും യേശുവിൻ്റെ അടുക്കിലേക്ക് വന്നാൽ, ജസ്റ്റ് ആസ് you are വന്നാൽ യേശു സ്വീകരിക്കും. വരാത്തതാണ് തെറ്റ്. കർത്താവ് ഒരിക്കലൊരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞു, എല്ലാവരെയും ഞെട്ടിക്കുന്നൊരു സ്റ്റേറ്റ്മെൻറ്റാണ്. മത നേതാക്കന്മാർക്ക് അലർജി ഉണ്ടാക്കിയ ഒരു സ്റ്റേറ്റ്മെൻറ്റ് യേശു പറഞ്ഞു. എന്താണെന്നറിയാമോ? നീതിമാന്മാരെ അല്ല, എന്ന് വെച്ചാൽ നല്ലവരെ അല്ലെന്ന്, പാപികളെ വിളിക്കുവാനത്രേ മനുഷ്യപുത്രൻ വന്നത്. പാപിയാണോ? Welcome. ഒരാൾ പറയാം, ഞാൻ പാപിയൊന്നുമല്ല, ഞാൻ നല്ല കുഞ്ഞാണ്, നീ വേണ്ട, നിന്നെ തള്ളി. കാരണം അങ്ങനെ ഒരാളില്ല. എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടമാക്കിയെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. റോമാലേഖനം മൂന്നിൻ്റെ ഇരുപത്തിമൂന്ന്. എല്ലാവരും പാപത്തിൻ്റെ ശമ്പളം മരണമാണ്. എന്നാൽ പാപി, ഒന്ന് ചിന്തിച്ചു നോക്കിയേ, യേശു കർത്താവ് ഈ ഭൂമിയിലേക്ക് വന്നു. ഉം. എന്നിട്ട് ആരെയാ നോക്കുന്നത്? പാപികളുണ്ടോ, പാപികളുണ്ടോ, കാണാതെ പോയതുണ്ടോ, കാണാതെ പോയതുണ്ടോ, ഇങ്ങനെ നോക്കുക. അതുകൊണ്ട് ഞാൻ പലപ്പോഴും പറയുന്നത്, യേശുവിൻ്റെ മുൻപിലെ വി വി ഐ പി എന്ന് പറയുന്നത് ഞാനൊരു പാപവും ചെയ്തിട്ടില്ലാതെ നല്ല കുഞ്ഞായി ജീവിക്കുന്നെന്ന് പറയുന്ന വ്യക്തിയല്ല. അയ്യോ, ഞാൻ പാപിയായ മനുഷ്യൻ, എന്നെ രക്ഷിക്കണേ എന്ന് പറയുന്ന ആളുകളെ തേടിയാണ് യേശു വന്നത്. ഹലോ ഹലോ ഹലോ, എല്ലാവരും ഒന്ന് കമൻറ്റ് സെക്ഷനിലിട്ടേ. യേശുവിൻ്റെ സന്നിധിയിലെ വി വി ഐ പി ആണ് പാപി, അല്ലെങ്കിൽ പാപികളാണ് യേശുവിൻ്റെ മുൻപാകെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികൾ. അതിനുവേണ്ടി യേശു വന്നത്. റൈറ്റ്. അപ്പോൾ ആദ്യം ഞാനത് പറഞ്ഞു. രണ്ടാമത് പറഞ്ഞത്, ഒരു റോയൽ ഒഫീഷ്യൽ, ഒരു രാജഭൃത്യൻ യേശുവിൻ്റെ അടുക്കൽ വന്ന വന്നത് എങ്ങനെയാണ്? ബ്ലൈൻഡ് ഫെയ്ത്തുമായിട്ടാണ്, അന്ധമായ വിശ്വാസവുമായി. സോ ഒന്നാമത് ആയിരിക്കുന്ന അവസ്ഥയിൽ തന്നെ യേശുവിലേക്ക് വരിക. രണ്ടാമത് അന്ധമായ വിശ്വാസത്തോടെ യേശുവിൻ്റെ അടുക്കിലേക്ക് വരിക. ഇന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത് മത്തായി സുവിശേഷം ഒൻപതാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിയാറ് വരെയുള്ളൊരു ഭാഗത്ത് ഇരട്ട അത്ഭുതങ്ങൾ, ഡബിൾ മിറക്കിൾസ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു പാസേജിലേക്കാണ്. ഇരട്ട കുട്ടികൾ പിറക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ യേശുവിൻ്റെ ശുശ്രൂഷയിൽ ഒരു ദിവസം ഇരട്ട അത്ഭുതങ്ങൾ പിറന്നു വീണു. ആ ഭാഗം നമുക്കൊന്ന് നോക്കാം.
മത്തായി സുവിശേഷം ഒൻപത് പതിനെട്ട്. എൻ്റെ കയ്യിലിപ്പോൾ ഇത് ഇംഗ്ലീഷേ ഉള്ളൂ, വായിക്കാം. malayalam നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാമെന്ന് വിശ്വസിക്കുന്നു. While he was saying this, a ruler came and knelt before him and said, my my daughter has just died, but come and put your hand on her and she will live. ഇത് ചെറിയ കേസൊന്നുമല്ല. ഇവിടെ വന്നിരിക്കുന്ന ഇന്നലെ മരണാസന്നനായിരിക്കുന്ന ഒരു മകന് വേണ്ടി തൻ്റെ പിതാവാണ് വന്നത്. എന്നാൽ ഇന്ന് വന്നിരിക്കുന്നത് മകൾ മരിച്ചുപോയ പള്ളി പ്രമാണി. വേറൊരു ഭാഗം കൂടി ചേർത്ത് വായിക്കുമ്പോൾ മനസ്സിലാവും, യായിറോസ്, ജായിറസ് എന്ന് പറയുന്നൊരു മനുഷ്യനാണ് വന്നിരിക്കുന്നത്. സിനഗോഗ് റൂളറാണ്. എന്ന് വെച്ചാൽ സിനഗോഗിൻ്റെ അഡ്മിനിസ്ട്രേറ്റർ, റൂളർ, മാനേജർ, അല്ലെങ്കിൽ ആ സിനഗോഗിൻ്റെ അഡ്മിനിസ്ട്രേറ്ററാണ് വന്നിരിക്കുന്നത്. ചെറിയ പുള്ളിയൊന്നുമല്ല. ആ മനുഷ്യൻ വന്നിട്ട് പറയും, എൻ്റെ മോള് മരിച്ചുപോയി, കൊച്ചിൻ്റെ പേരറിയില്ല, അയാളുടെ പേര് യൈറോസ് എന്നാണ്. റിക്വസ്റ്റ് ഇതാണ്, നീ ഒന്ന് വന്ന് എൻ്റെ മകളുടെ മേലൊന്ന് കൈവച്ചാൽ അവൾ ജീവിക്കും. മരിച്ചവരെ ഉയർപ്പിക്കുവാനുള്ള ശക്തി നിന്റെ മേലുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ മരണത്തിൻ്റെ മേൽ അധികാരമുള്ളവനാണ് നീ എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ഈ ഇൻവിറ്റേഷൻ്റെ അർത്ഥം അതാണ്. പത്തൊൻപതാമത്തെ വചനത്തിൽ Jesus got up and went with him and so did his his disciples. അപ്പോൾ യേശു ഉടനെ എഴുന്നേറ്റ് അയാളുടെ പുറകെ പോയി. ശിഷ്യന്മാർക്ക് വേറെ നിവൃത്തിയൊന്നുമില്ല, ശിഷ്യന്മാരും പുറകെ പോയി. അപ്പോൾ ഒന്ന് ഒന്ന് മനസ്സിൽ കാണുക, യേശു ഇപ്പോൾ ആരുടെ പുറകെ പോകുന്നു? യായിറോസിനോടൊപ്പം, പള്ളിയുടെ റൂളറായ അഡ്മിനിസ്ട്രേറ്ററായ പള്ളി പ്രമാണിയോടൊപ്പം വീട്ടിലേക്ക് പോവുക. ആരെ കാണാൻ? രോഗിയല്ല, മൃതശരീരം കാണാൻ പോവുക. ഈ പെങ്കൊച്ചിനെ മരിച്ച ആ ഡെഡ് ബോഡി അടുക്കിലേക്ക് പോവുകയാണ്. ഈ സമയത്തൊരു സംഭവം ഉണ്ടായി. എന്താണ് സംഭവം? പെട്ടെന്ന് ഇവിടെ ഒരു ട്വിസ്റ്റ് ഉണ്ടാകുകയാണ്. ഇരുപതാമത്തെ വചനത്തിൽ ജസ്റ്റ് then, ഇങ്ങനെ പോകുമ്പോൾ, ഇത് എമർജൻസിയാണേ, ഇത് എമർജൻസിയാണ്. കാരണം ആൾ മരിച്ചുപോയി, രോഗിയല്ല, മരിച്ചുപോയി. ജസ്റ്റ് then, പക്ഷേ ഈ പോകുന്ന വഴിക്ക് a woman who had been subject to bleeding for twelve years came up behind him and touched the edge of his cloak. Oh Jesus, I feel the anointing right now. ഒരു സ്ത്രീ ആ സമയത്ത് വന്നിരിക്കുക, പോകുന്ന വഴിക്ക് ഒരു സ്ത്രീ. എന്താണത്? ഈ സ്ത്രീ വന്നിട്ട് അതിൻ്റെ പുറകെ വന്നിട്ട്, ജനങ്ങളിങ്ങനെ തിക്കിത്തിരക്കി പുറകെ വന്നിട്ട് അവൻ്റെ വസ്ത്രത്തിൻ്റെ ക്ലോക്ക് എന്ന് പ്രത്യേകിച്ച് മേൽ വസ്ത്രത്തിൻ്റെ അറ്റം ചെന്ന് തൊട്ടു. ആ സ്ത്രീയുടെ പ്രശ്നം പറഞ്ഞുകൊണ്ട് പന്ത്രണ്ട് വർഷമായിട്ട് രക്തസ്രാവം, ബ്ലീഡിങ് നിൽക്കുന്നില്ല. ഒത്തിരി പ്രാവശ്യം നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്.
പക്ഷെ ഇവിടെ ഉണ്ടായൊരു സംഭവം ഇതാണ്. ഈ ഞാൻ സാധാരണ ഇങ്ങനെ പറയാറുണ്ട്, ഈ സ്ത്രീ ക്യൂ തെറ്റിച്ചു വന്നതാണ്. ആദ്യമേ ഇപ്പം ഈ ബ്ലെസ്സിങ് ഫെസ്റ്റിവൽ നടന്നിരുന്ന കാലത്ത് നൂറുകണക്കിന് പേര് പ്രാർത്ഥിക്കാൻ വരും. ശുശ്രൂഷയ്ക്ക് ശേഷം എല്ലാവർക്കും വേണ്ടി ഞാൻ കൈവച്ച് പ്രാർത്ഥിക്കും. അപ്പം ആ സമയത്ത് ജനത്തെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഞങ്ങളൊരു ടോക്കൺ സിസ്റ്റം കൊണ്ടുവന്നു. ഒന്ന് മുതൽ ഇങ്ങോട്ട് എത്ര വരെയുണ്ട് അത്രയും പേർക്ക് ടോക്കൺ രാവിലെ കൊടുക്കും. ആദ്യം വരുന്നവർക്ക് ഫസ്റ്റ് കം ഫസ്റ്റ് സെർവ് ബേസിസിലാണ് കൊടുക്കുന്നത്. ആദ്യം വരുന്നവർക്ക് മുതൽ ഒന്ന് രണ്ട് മൂന്ന് ടോക്കൺ കൊടുക്കും. കാശിനല്ല കേട്ടോ, ഫ്രീ ആയിട്ട് ടോക്കൺ കൊടുക്കും, ക്യൂ നിയന്ത്രിക്കാൻ വേണ്ടി മാത്രം, പ്രാർത്ഥിക്കാൻ വേണ്ടി. അപ്പോൾ ഇങ്ങനെ വിചാരിക്കുക, ഈ ഐറോസ് വന്ന് ടോക്കൺ നമ്പർ ഒന്ന് കിട്ടി. അയാളാണ് ആദ്യം വന്ന് ബുക്ക് ചെയ്ത യേശു പൊക്കോണ്ടിരിക്കുക. ഈ സമയത്തൊരു സ്ത്രീ വന്നിട്ട് പെട്ടെന്ന് ടോക്കൺ എടുക്കാതെ നിര തെറ്റിച്ച്, ക്യൂ തെറ്റിച്ച്, കീഴ്വഴക്കം തെറ്റിച്ച്, കേട്ടസി ഇല്ലാതെ വന്നു കയറി. വളരെ എമർജൻസി ആയിട്ടുള്ളൊരു സ്ഥലത്ത് പോയിക്കൊണ്ടിരിക്കും, മരിച്ചൊരു വീട്ടിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സ്ത്രീ വന്നിട്ട് ഇടയ്ക്ക് കയറിയിട്ട് സ്റ്റോപ്പ് ചെയ്ത് യേശു സ്റ്റോപ്പ് ചെയ്തില്ല, പുറകെ വന്നിട്ട് യേശുവിൻ്റെ വസ്ത്രത്തെ കയറി പിടിച്ചു. അവിടെ പറയുന്നത്, she said herself, if only if I only touch his cloak I will be healed. ഈ സ്ത്രീ തന്നെത്താൻ പറഞ്ഞു. ആരോട് പറഞ്ഞു? തന്നെത്താൻ പറഞ്ഞു. Hello hello hello. അവളോട് തന്നെ പറയുക, ഒരു പക്ഷേ വീട്ടിൽ നിന്നിറങ്ങുന്നത് മുതൽ അവളിങ്ങനെ അകത്തോണ്ട് അകത്തിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, വസ്ത്രത്തിൻ്റെ അറ്റമെങ്കിലും തൊട്ടാൽ, നൂലിലെങ്കിലും തൊട്ടാൽ എനിക്ക് സൗഖ്യമാ, എനിക്ക് സൗഖ്യമാ. അത് എത്ര പ്രാവശ്യം പറഞ്ഞു കാണും? ഒരുപക്ഷെ ആയിരക്കണക്കിന് പ്രാവശ്യം അവൾ അകത്ത് പറയുകയാണ്, എൻ്റെ എന്നെ യേശു തിരിഞ്ഞു നോക്കണ്ട, എൻ്റെ എന്നെ യേശു കൈവെക്കണ്ട, യേശു എൻ്റെ മേൽ പ്രാർത്ഥിക്കണ്ട, കൈ വീശണ്ട, ഒന്നും ചെയ്യണ്ട, എണ്ണ പൂശണ്ട, അവൻ്റെ വസ്ത്രത്തിൻ്റെ അറ്റമെങ്കിലും നൂലിലെങ്കിലും തൊട്ടാൽ എനിക്ക് സൗഖ്യമാകാം. ആവർത്തിച്ച് ആവർത്തിച്ച് അവളത് കൺഫസ് ചെയ്ത് ഏറ്റുപറഞ്ഞ് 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 അവസാനം തിക്കി തിരക്കി തിക്കി തിരക്കി ജനങ്ങളുടെ ഇടയിലൂടെ വന്ന് യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ അറ്റം തൊട്ടു. Jesus turned and saw her. തൊടുകയല്ല, യേശു അറിഞ്ഞു. എങ്ങനെ അറിഞ്ഞു? ഈ തൊട്ട ഉടൻ തന്നെ യേശു എന്തോ സംഭവിച്ചു എന്നറിഞ്ഞു. അപ്പോൾ Jesus turned and saw her. Take heart, daughter, he said, your faith has healed you. And the woman was healed from that moment. അവിടെ മറ്റ് സുവിശേഷ ഭാഗങ്ങളിൽ ഇത് തന്നെ എഴുതിയിട്ടുണ്ട്. അതുകൂടെ ചേർത്ത് വായിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് യേശു തിരിഞ്ഞിട്ട് ചോദിക്കുകയാണ്, എന്നെ തൊട്ടതാർ, എന്നെ തൊട്ടതാർ? ശിഷ്യന്മാർ പറഞ്ഞു, എന്ത് ചോദ്യമാണ് ഈ ചോദിക്കുന്നത്? ജനം തിക്കി തിരക്കി ഒരേ സമയം പലരും യേശുവിനെ ഞെക്കി ഞെരുക്കിക്കൊണ്ടിരിക്കുമ്പോൾ എന്നെ തൊട്ടതാർ എന്ന് ചോദിക്കുന്ന ചോദ്യം is not relevant. അപ്രസക്തമായ ചോദ്യം. എല്ലാവരും തൊട്ടുകൊണ്ടിരിക്കുമല്ലേ? No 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 no, somebody touched me. യേശുവിനറിഞ്ഞു. കുറേ നാൾ മുമ്പ് വരെ എനിക്കിത് മനസ്സിലായില്ലായിരുന്നു. ഒരു മീറ്റിംഗ് നടക്കുക, ചില മാസങ്ങൾക്ക് മുമ്പ് ഒരു മീറ്റിംഗ്, ഭയങ്കര ഒരു അനോയിൻറ്റിങ് സെഷൻ നടക്കുക. ഞാൻ സ്റ്റേജിൽ നിൽക്കുക. ഒരു അനോയിൻറ്റിങ് സെഷൻ നടക്കുന്ന സമയത്ത് ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്, ഒരാൾ ആ അതിനിടയിൽ നിന്നും ഓടി ഇങ്ങ് വന്നിട്ട് എൻ്റെ കയ്യിൽ കയറി അങ്ങ് പിടിച്ചു. കയ്യിൽ, എൻ്റെ കയ്യിൽ തൊടുകയല്ല, വ്യക്തമായിട്ട് എനിക്കറിയാം, ഒരു റിലീസ്, ബാങ്, ഒരു ശക്തി ഭയങ്കരമായി റിലീസായതെനിക്ക് മനസ്സിലാക്കാൻ കഴിയും. അന്നാണ് ഈ വചനം എന്താണെന്ന് എനിക്ക് മനസ്സിലായത്. ഇത്രയും വർഷങ്ങൾ എനിക്കത് കൃത്യമായി മനസ്സിലായിട്ടില്ലായിരുന്നു. ഇപ്പോൾ എനിക്ക് ആ സംഭവത്തിൻ്റെ വെളിച്ചത്തിൽ അറിയാം, ശക്തി പുറപ്പെട്ടു. വാവ്, ഭയങ്കരമായ ഒരു ശക്തിയുടെ റിലീസ് എൻ്റെ അകത്ത് ഫിസിക്കലി ഞാൻ അനുഭവിച്ചു. ഓഫ് കോഴ്സ് സ്പിരിറ്റിലാണ് നടക്കുന്നതെങ്കിലും ഈ somehow I can't explain it, ഒരു ശക്തി റിലീസായി. കർത്താവ് പറയുകയാണ് അവളോട്, your faith has healed you. And the woman was healed from that moment. ആ സ്ത്രീക്ക് ആ നിമിഷം മുതൽ സൗഖ്യം ലഭിച്ചു. നിന്റെ വിശ്വാസം നിന്നെ സൗഖ്യമാക്കിയിരിക്കുന്നു പറഞ്ഞു. അതിൻ്റെ ക്രെഡിറ്റ് പോലും അവൾക്ക് കൊടുത്തു. എൻ്റെ ശക്തി നിന്നെ സൗഖ്യമാക്കിയെന്ന് യേശു ക്രെഡിറ്റ് എടുത്തില്ല. പകരം നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, സൗഖ്യമാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞു. പലപ്പോഴും ഞാനിത് കണ്ടിട്ടുണ്ട്. ഇതുപോലെ സ്ക്രീൻ ടി വിയിലൂടെ പ്രാർത്ഥിക്കുമ്പോൾ, യൂട്യൂബ് ആകാം, ഫേസ്ബുക്ക് ആകാം, ഇൻസ്റ്റഗ്രാം ആകാം, സോഷ്യൽ മീഡിയ എന്തെങ്കിലും ആകാം, ടി വി പ്രോഗ്രാമുകളിലാകാം, പലപ്പോഴും പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാൻ ആ വ്യക്തിയെ കാണുന്നില്ല. യേശു കാണുന്നുണ്ട് തീർച്ചയായിട്ടും. അവരുടെ വിശ്വാസമാണ്. കൈനീട്ടി പ്രാർത്ഥിക്കാൻ പറയുമ്പോൾ മണ്ടന്മാരെ പോലെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കുക. ഒത്തിരി പേർ ഞാൻ കേട്ടുള്ള സാക്ഷ്യമാണ്, പ്രാർത്ഥിക്കുന്ന സമയത്ത് കസേരയിലിരിക്കുന്ന ആളുകൾ, ഞാനിത് കാണുന്നില്ല, ചിലതൊക്കെ സ്റ്റുഡിയോ റെക്കോർഡാണ്, ചിലത് ലൈവായിരിക്കാം. കസേരയിലിരിക്കുന്ന ആളുകൾ അവിടുന്ന് തെറിച്ച് താഴെ വീണിട്ടുള്ളത്, ശരീരത്തിലൂടെ ഷോക്കടിക്കുന്നത് ഒക്കെ സാക്ഷ്യങ്ങളായി കേട്ടിട്ടുണ്ട്. ഞാൻ നിരപരാധിയാണ്, ഞാനിതിൽ പങ്കില്ല, യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു എന്നുള്ളത് സത്യമാണ്, എൻ്റെ ഭാഗത്ത് നിന്ന് വിശ്വസിക്കുന്നു എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഏത് വീട്ടിലിരുന്ന് ഏതവസ്ഥയിൽ ആര് കാണുന്നു എനിക്കറിഞ്ഞുകൂടാ. I am ignorant.
പക്ഷേ അവരുടെ വിശ്വാസം ആണ് അത് വലിച്ചെടുക്കുന്നത്. സോ ഈ സ്ത്രീയുടെ വിശ്വാസം എന്ന് പറയുന്നത് എങ്ങനെ ഞാനതിനെ പറയണ്ടേ? power tapping faith എന്ന് പറയാമോ? ശക്തി ചോർത്തിയെടുക്കുന്ന വിശ്വാസം. എല്ലാവരും ഒന്ന് പറഞ്ഞേ, ശക്തി ചോർത്തിയെടുക്കുന്ന വിശ്വാസം. എനിക്ക് ശരിയായ രീതിയിൽ അവതരിപ്പിക്കാൻ വാക്കുകളില്ല, പക്ഷെ കമന്റ് സെക്ഷനിൽ എല്ലാവരും ഒന്ന് ടൈപ്പ് ചെയ്തിട്ടേ, ദൈവശക്തിയെ ചോർത്തിയെടുക്കുന്ന വിശ്വാസം, ദൈവശക്തിയെ എങ്ങനെ പറയണ്ട, പകർത്തിയെടുക്കുന്ന വിശ്വാസം, ചോർത്തിയെടുക്കുന്ന വിശ്വാസം. ചോർത്തിയെടുക്കുന്ന വിശ്വാസം എന്ന് പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ പറയാം, ഒരു വലിയ അരിച്ചാക്കിരിക്കുക. ആ അരിച്ചാക്കിൻ്റെ അരിച്ചാക്കെന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ നൂറ് കിലോഗ്രാമോ എഴുപത്തഞ്ച് കിലോഗ്രാമോ ഒക്കെ അരി നിറച്ചു വച്ചിരിക്കുന്ന ഒരു ചാക്കിരിക്കുക. ഒരു എലി വരിക, ഒരു മൂഷികൻ, ഒരു എലി വരിക. ഈ എലിക്ക് ഈ ചാക്കെടുത്തുകൊണ്ട് പോകാനുള്ള ശേഷിയൊന്നുമില്ല. പക്ഷേ ഈ എലി ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. എന്ത് ചെയ്യുന്ന, ആ ചാക്കിൻ്റെ മൂലയ്ക്ക് ഇങ്ങനെ അതിൻ്റെ കൊച്ചു പല്ലുകളുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ കാർന്ന് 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 ആ ചണത്തിൻ്റെ നൂലുകളൊക്കെ ഇങ്ങനെ ആക്കി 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 ആ ഹോളിലൂടെ അരി ഇങ്ങനെ ഊർന്നിറങ്ങുകയാണ്. ഓ, എത്ര വേണേലും ശാപ്പിടാം. ഇതാണ് ചോർത്തിയെടുക്കുക എന്ന് പറയുന്നത്. അയാൾക്ക് വിശ്വാസമുണ്ട്, ഒരുപക്ഷെ ജീവിതകാലം മുഴുവൻ തിന്നു തീർക്കാനുള്ള അരി ഈ ചാക്കിലുണ്ട്. പക്ഷേ എടുത്ത് പൊക്കാനോ കൊണ്ടുപോകാനോ വീട്ടിൽ കൊണ്ടുപോകാനോ ഒന്നും സാധ്യമല്ല. പക്ഷെ എനിക്ക് ആവശ്യമുള്ളത് ഞാനിപ്പോൾ ചോർത്തിയെടുക്കാൻ പോവാ എന്ന് പറയുന്നത് പോലെ. ഹലോ, ചില ആളുകളുണ്ട് വലിയ ടാങ്കറിൽ ഇന്ധനം കൊണ്ടുപോകുക, പെട്രോളോ ഡീസലൊക്കെ കൊണ്ടുപോകുമ്പോൾ പതുക്കെ വന്നത് ഊറ്റും, ഡീസൽ ഊറ്റുക, ചോർത്തിയെടുക്കുന്നത് പോലെ വിശ്വാസത്താൽ യേശുവിൻ്റെ അടുക്കലേക്ക് ചെന്ന് അതിനെ, ആ ശക്തിയെ, ആ അവരവർക്ക് ആവശ്യമുള്ളത് വലിച്ചെടുക്കുന്ന വിശ്വാസം. വാവ്. ഓക്കെ, അപ്പോൾ യേശു അവൾക്ക് ഫുൾ ക്രെഡിറ്റ് കൊടുത്തു. പക്ഷെ ഇപ്പോഴും പ്രശ്നം ടോക്കൺ നമ്പർ വണ്ണ് നിൽക്കുകയാണ് ഇപ്പോഴും. ടോക്കൺ നമ്പർ വണ്ണിൻ്റെ കേസ് എന്താണ്? ബ്ലീഡിങ് അല്ല, പനിയല്ല, ഫ്ലൂ അല്ല, ഡെങ്കു അല്ല, മോള് മരിച്ചു കിടക്കുക. ടോക്കൺ നമ്പർ വൺ, അയാൾ സ്റ്റക്കാണ്. ഈ സ്ത്രീ വന്ന് കഥ പറഞ്ഞ് കഥ പറഞ്ഞ് കഥ പറഞ്ഞ് ശക്തി ചോർത്തി സൗഖ്യം പറഞ്ഞ് സാക്ഷിയൊക്കെ പറഞ്ഞ് വഴിയിൽ സ്റ്റക്കാ. മോളവിടെ മരിച്ചു കിടക്കുക, ചീയും, ഡെഡ് ബോഡി ചീഞ്ഞുകൊണ്ടിരിക്കുക. ഇരുപത്തിമൂന്നാം വചനം നോക്കിയ, when Jesus entered the ruler's house, അതിനുശേഷം യേശു ആ ആളുടെ വീട്ടിലെത്തി. And saw the flute players എന്നിട്ട് അവിടെ ചെന്നപ്പോൾ കാണുന്ന കുഴലൂത്തുകാർ അതുപോലെ വിലാപ ഗാനങ്ങളൊക്കെ പാടുന്നവരൊക്കെ നിങ്ങളുടെ ശവസംസ്കാരത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. ശവ ഫ്യൂണറൽ സർവീസ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. ഹലോ ഹലോ ഹലോ, ശവസംസ്കാര ശുശ്രൂഷ കൃത്യം പത്തര മണിക്ക് ആരംഭിക്കുന്നതായിരിക്കും എന്നൊക്കെ പറയുന്നത് പോലെ അവിടെ ശവസംസ്കാര ശുശ്രൂഷ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ യേശു ആ വീട്ടിലോട്ട് ശവസംസ്കാര ശുശ്രൂഷയുടെ നടുവിലോട്ട് കയറിയിട്ട് പറയുകയാണ്. ഇരുപത്തിനാലാമത്തെ വചനത്തിൽ he said, go away, the girl is not dead but asleep. അവിടെ ചെന്നിട്ട് യേശു പറയുകയാണ്, ഈ ബാല, ഈ ബാലിക, ഈ പെൺകൊച്ച് മരിച്ചിട്ടില്ല, ഉറങ്ങുവാണെന്ന് പറഞ്ഞു. But they laughed at him. അവരെല്ലാവരും കൂടെ മരിച്ച വീട്ടിൽ ചിരി. പറഞ്ഞേ, മരിച്ച വീട്ടിൽ ചിരി. കൊച്ചെഴുന്നേറ്റിട്ടല്ല, യേശുവിനെ കളിയാക്കി ചിരിച്ചതാ. വിശ്വസിക്കുന്ന പലരെയും, ദൈവശക്തി പേറി നടക്കുന്ന പലരെയും, അഭിഷിക്തന്മാരെ നോക്കി പലരും പുച്ഛിച്ച് പരിഹസിച്ച് ചിരിക്കും. ഇരുപത്തഞ്ച്. After the crowd had been put aside, put outside. പക്ഷേ യേശു വളരെ സ്ട്രോങ് ആയിരുന്നു, എല്ലാത്തിനെയും പുറത്താക്കാൻ പറഞ്ഞു. അവിശ്വാസം പുറത്ത്. പറഞ്ഞേ, പറ, കമന്റ് സെക്ഷനിൽ ടൈപ്പ് ചെയ്തിട്ട് അവിശ്വാസം പുറത്ത്. അവിശ്വാസത്തിന്റെ സ്ഥാനം എവിടെയാണ്? പുറത്ത്. Go out. അവിശ്വാസികളും അവിശ്വാസവും പുറത്ത് നിന്നാൽ മാത്രമേ വിശ്വസിക്കുന്നവർ അകത്ത് നിന്ന് അത്ഭുതം പ്രവർത്തിക്കാൻ കഴിയൂ. അവിശ്വാസത്തിന് ദൈവശക്തിയെ ബ്ലോക്ക് ചെയ്യാൻ കഴിയും. അതുകൊണ്ടാണല്ലോ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പലതും നടക്കാത്തേ. He went in, went in and took the girl by the hand and she got up. യേശു അകത്ത് കയറി കയ്യിൽ പിടിച്ചു, ആ പെങ്കൊച്ച് എഴുന്നേറ്റു. News of this spread through all that region. ഈ വാർത്ത എല്ലായിടത്തും പരന്നു. ഈ വാർത്ത എല്ലായിടത്തും പരന്നു. അപ്പോൾ ഞാനിന്ന് നിങ്ങളോട് സംസാരിച്ചത് എന്തിനെക്കുറിച്ചാണ്? ഇരട്ട അത്ഭുതങ്ങൾ. പറഞ്ഞേ, ഇരട്ട അത്ഭുതങ്ങൾ. അതിലൊന്നാമത്തെ അത്ഭുതത്തിൽ ആ മനുഷ്യൻ വളരെ താഴ്മയോടെ യേശുവിൻ്റെ അടുക്കിലേക്ക് വന്നു. ഇയാൾ ചെറിയ ആളല്ല, ഒരു വലിയ റൂളറാണ്. എന്നാൽ ആ മനുഷ്യൻ വളരെയധികം താഴ്മയോടെ, പള്ളിപ്രമാണിയാണെങ്കിൽ പോലും വളരെ താഴ്മയോടെ യേശുവിൻ്റെ അടുക്കിലേക്ക്. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? താഴ്മയോടെ യേശുവിനെ സമീപിക്കുക. രണ്ടാമത്തെ അത്ഭുതത്തിൽ നമ്മൾ പ്രത്യേകമായി കാണുന്നത് power tapping faith ആണ്. എന്ന് വെച്ചാൽ ശക്തി ചോർത്തിയെടുക്കുന്ന വിശ്വാസം. ഇങ്ങനെ രണ്ട് അത്ഭുതങ്ങൾ. യേശുവിനെ എങ്ങനെയാണ് വിശ്വസിക്കേണ്ടത്, അപ്രോച്ച് ചെയ്യേണ്ടത്, എങ്ങനെ അപ്രോച്ച് ചെയ്യേണ്ടത്? ഒന്നാമത്തെ ദിവസം നമ്മൾ കണ്ടത് എന്താണ്? ജസ്റ്റ് ആസ് you are, ആയിരിക്കുന്ന അവസ്ഥയിൽ തന്നെ ചെല്ലുക. രണ്ടാമത്തെ ദിവസം നമ്മൾ കണ്ടു അന്ധമായ വിശ്വാസത്തോടുകൂടി ചെല്ലുക. മൂന്ന് നമ്മൾ കണ്ടത് എങ്ങനെയാ? താഴ്മയോടുകൂടി ചെല്ലുക. നാല്, ശക്തി ചോർത്തിയെടുക്കുന്ന വിശ്വാസത്തോടുകൂടി ചെല്ലുക. കൈനീട്ടാമോ? പ്രാർത്ഥിക്കാം. കർത്താവെ, ഇപ്പോൾ ഇതെല്ലാം കൂടി ഇവരിൽ വരട്ടെ.
അന്ധമായി വിശ്വസിക്കാനുള്ള കൃപ കൊടുക്കണമേ. താഴ്മയോടെ ദൈവസന്നിധിയിലേക്ക് ചെല്ലുവാനുള്ള കൃപ കൊടുക്കണമേ. രോഗികളിപ്പോൾ സൗഖ്യമാകട്ടെ, പഴകിയ രോഗങ്ങൾ സൗഖ്യമാകട്ടെ, മരണാസന്നമായതോ ഒക്കെയും മൃതമായതും യേശുവിൻ്റെ നാമത്തിൽ ജീവിച്ചു വരട്ടെ, സൗഖ്യമാകട്ടെ. ഇപ്പോൾ അത് സംഭവിക്കട്ടെ. Miracles happen now, now, now. ഏത് വിഷയത്തിലും കൈനീട്ടി വിശ്വസിക്കുക. ഇപ്പോൾ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നതിനായി നന്ദി. ഇൻ ജീസസ് നെയിം, ആമേൻ. കർത്താവ് എല്ലാവരും ധാരാളം അനുഗ്രഹിക്കട്ടെ. വീണ്ടും നമുക്ക് കാണാം. God bless you. Bye.